ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ പരിപാടി വഴുതനങ്ങ വെച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള വഴുതനങ്ങയാണ്. അപ്പം നമ്മൾ സാധാരണ കറിയൊക്കെ വെക്കാറുണ്ട്, അതുപോലെ തന്നെ ഉപ്പേരിയും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ട് ഈവനിങ് സ്നാക്കായിട്ട് നമുക്കൊരു ബജിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങ ബജിയാണ്. ഇനിയിപ്പോൾ വഴുതനങ്ങ ബജി എന്ന് വിചാരിച്ചിട്ട് ആരും നെറ്റിച്ചുളിക്കണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുന്ന സമയത്ത് വഴുതനങ്ങ ആണെന്ന് അറിയൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ വഴുതനങ്ങ നന്നായിട്ട് തന്നെ കഴുകി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പഴമൊക്കെ പൊരിച്ചെടുക്കില്ല, ആ ഒരു രീതിയിൽ നമുക്ക് തിന്നാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് നീളത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ചെറിയ അധികം കനം കുറഞ്ഞിട്ട് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതിൽ തോലൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഈ ഒരു രൂപത്തിൽ നമുക്ക് മൊത്തമായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, ഇത്രയും കട്ടിക്ക് മതി കേട്ടോ. കൂടുതൽ കട്ടിയും വേണ്ട, എന്നാൽ അധികം നേർത്ത് പോകാനും പാടില്ല. ഈ ഒരു രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ സാധാ ഏകദേശം ഒരു പീസിൽ നമുക്കൊരു 4 അല്ലെങ്കിൽ 5 സ്ലൈസ് ആക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു രീതിയിലുള്ള വഴുതനങ്ങ അല്ലെങ്കിലും വയലറ്റ് കളറിലുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, റൗണ്ടിലുള്ള, അത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അത് നമുക്ക് വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ വഴുതനങ്ങ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബജി റെഡിയാക്കി എടുക്കുക കഴിക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അത് ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള സോസും കൂടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ വഴുതനങ്ങ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിൽ വേണം വഴുതനങ്ങ മുഴുവനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്കതിന് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ തല ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മെയിനായിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് വേണ്ടത് കടലമാവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു കപ്പോളം തന്നെ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു പകുതി ഒരു മുക്കാൽ കപ്പോളം മൈദ ചേർത്ത് കൊടുത്താൽ മതി. മൈദ ഒരു കടലമാവിനേക്കാളും കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി, ഞാനിപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ അര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള മുളക് പൊടിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അപ്പക്കാരം ചേർത്ത് കൊടുത്തില്ലെങ്കിലും നല്ല പോലെ തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പം ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇനി ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് മുഴുവനായിട്ട് തന്നെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലുള്ളൊരു ബാറ്റർ ആക്കിയെടുക്കുക. അപ്പം സാധാരണ ബജിക്ക് റെഡിയാക്കി എടുക്കുമ്പോൾ ബാറ്റർ അറിയാമല്ലോ ആ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാവ് ലൂസായിട്ട് മാറും. അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കട്ടയില്ലാതെ നമുക്കിതിൻ്റെ ബാറ്റർ കലക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ബാറ്റർ വേണ്ടത്. കണ്ടല്ലോ, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് റിബൺ കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ ഉണ്ടാവുക. ആ ഒരു രൂപത്തിലാണ് ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കുക. പറ്റി ലൂസായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രൈ ആക്കുന്ന സമയത്ത് ആ ഒരു വഴുതനങ്ങയിൽ അധികം മാവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ ഒരു തിക്നെസ്സിൽ ബാറ്റർ റെഡിയാക്കി എടുക്കുക. ഇനി നമുക്ക് വഴുതനങ്ങ ഫ്രൈ ആക്കാം. അപ്പോൾ ഇതാ ഫ്രൈ ആക്കാനുള്ള ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാൻ. അപ്പോൾ ഓരോ പീസ് വഴുതനങ്ങ എടുക്കുക. സാധാരണ നമ്മൾ ഫ്രൈ ആക്കുന്ന പോലെ തന്നെ പഴമൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ ആ ഒരു മാവിൽ നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ടാവും. അപ്പോഴേ നല്ല കറക്റ്റിൽ നല്ല പൊങ്ങിയൊക്കെ വരുള്ളൂ. പിന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. തീ കുറച്ചെടുക്കണ്ട കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കാവുന്നതാണ്. പിന്നെ ആ ഒരു വഴുതനങ്ങയുടെ എല്ലാ ഭാഗത്തും മാവ് കറക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ടാകണം കേട്ടോ. നല്ലതുപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് നല്ലതുപോലെ തന്നെ മുക്കിയിട്ട് വേണം നമുക്ക് ആ ഒരു ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം ക്രിസ്പി ആയിട്ട് മാറും. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കൊടുക്കാം. രണ്ട് ഭാഗവും ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, നല്ല പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നുള്ളു മാത്രമേ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും നമ്മൾ കടലമാവിൽ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊങ്ങി വരും. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ആ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ കടലമാവ് ചേർത്തതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം തിക്കായിട്ടുള്ള ബാറ്ററല്ല, അതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കുന്നില്ല, ടെൻഷനൊന്നും വേണ്ട കേട്ടോ. എണ്ണ ഒന്നും ഒട്ടും കുടിക്കില്ല. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ സെക്കൻഡ് ബാച്ചും കൂടെ ആ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന സ്നാക്കാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ കയ്യിലുണ്ടെങ്കിൽ, വഴുതനങ്ങ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചായക്ക് കടിയായിട്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ നല്ല ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ തന്നെ തനിയെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ അതിനെല്ലാം കുറച്ച് സ്പൈസിയൊക്കെ ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇത് ഡിപ്പ് ചെയ്ത് കഴിക്കാനായിട്ടൊരു സോസും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇതാ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് ഒരു ചെറിയ സൈസിലുള്ള തക്കാളി, പകുതി വലിയ ഉള്ളി, ഉള്ളി പകുതി മതി. അതിന് നമുക്ക് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂട്ടത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. ആ ഒരു ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ നീരുണ്ടാവും. അതുകൊണ്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അധികം ലൂസാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അധികം ലൂസാക്കി എടുക്കണ്ട, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ സോസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സോസ്. ഈ ഒരു vayuthananga bajiയിലേക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ ഏത് ബജി സാധാരണ പച്ചക്കായ വെച്ചിട്ടും ഒക്കെ ബജി ഉണ്ടാക്കില്ല, ആ ഏത് ബജിയിലേക്ക് വേണമെങ്കിലും നമുക്കിത് ഡിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഏത് സ്നാക്കിലേക്കും ഇതൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലോട്ടൊരു മിൻറ്റ് ലീഫും കൂടെ നമുക്ക് വെച്ചെടുക്കാം. ജസ്റ്റ് ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും അതിലേക്ക് വരുന്നില്ല. ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാണ്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ളൊരു vayuthananga bajiയുടെ റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. ഈ ഒരു സോസും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സോസ് തന്നെ വേണമെന്നില്ല കേട്ടോ. സാധാരണ നമ്മുടെ കയ്യിൽ ടൊമാറ്റോ സോസൊക്കെ ഉണ്ടെങ്കിൽ, ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ മയോണൈസ് ഉണ്ടെങ്കിൽ അതിലും ഡിപ്പ് ചെയ്ത് കഴിക്കാനും ടേസ്റ്റാണ് കേട്ടോ. എന്തിൻ്റെ കൂടെയും കോമ്പിനേഷനായിട്ടും നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ ഉൾഭാഗം എണ്ണ ഒന്നും കുടിക്കില്ല കേട്ടോ. ആ ഒരു ടെൻഷനൊന്നും വേണ്ട. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ പുറം ഭാഗത്ത് അരിപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു vayuthananga baji എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.